ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസങ്ങളായി നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇന്ന് തീർത്തും നാടൻ സ്റ്റൈലുള്ള ഒരു സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണക്ക ചെമ്മീനും മാങ്ങയും വച്ചിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉണക്ക ചെമ്മീൻ നല്ലതുപോലെ വാഷ് ചെയ്ത് വച്ചിരിക്കുന്നതാണ്. മാങ്ങ അധികം പുളിയില്ലാത്ത ചനച്ച് തുടങ്ങിയ മാങ്ങയാണ്. പിന്നെ ഇത് തേങ്ങ, മഞ്ഞപ്പൊടിയും പെരുംജീരകവും കൂടി വച്ചിരിക്കുന്നതാണ്. ഇത് നമുക്കൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കണം. പിന്നെ കടുക്, ഉലുവ. ഇതിനാവശ്യമായിട്ടുള്ള മസാലകളെന്ന് പറയുന്നത് മഞ്ഞപ്പൊടി, Kashmiri chilli, fish masala and ഉപ്പ്. പിന്നെ ഇത് താളിക്കാൻ ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി, കറിവേപ്പില, ചുവന്ന മുളക്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ തേങ്ങേനെ ഒന്ന് നല്ലതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. നമ്മളിതെല്ലാം മിക്സിയിലേക്കിട്ട് അതിൻ്റെ പാകത്തിന് വെള്ളമൊഴിച്ച് ഇനി നമുക്കിതിനൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ നല്ലോണം ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഓവർ ഫൈനായിട്ടല്ല, ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് അരച്ചിരിക്കുന്നത്. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഈ ചെമ്മീൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് നല്ലതുപോലെ വെള്ളം പോകുന്നവരെ ഒന്ന് അതിനെ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചെമ്മീനെ അതിലേക്ക് ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ നല്ലതുപോലെ വെള്ളമൊക്കെ പറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ചെറിയ ചട്ടി എടുക്കുകയാണ്. നമ്മൾ ചട്ടിയിലാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ചെറിയ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്കൊരല്പം കടുക്, ഒരല്പം ഉലുവ.
നല്ലതുപോലെ ഒന്ന് ഒന്ന് പൊട്ടട്ടെ അത്. അതിനുശേഷം നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന തേങ്ങയാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കടുകൊക്കെ നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരച്ചു വച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് നല്ലതുപോലെ ചൂടാവണം. ഇത് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വരുമ്പോൾ തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന എല്ലാ മസാലകളും അതിലേക്ക് ഇട്ട് കൊടുക്കുക. മസാലയും തേങ്ങയും ഇതെല്ലാം ഇതിൽ കിടന്ന് മിക്സായി അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമുക്ക് വേവിക്കണം. അപ്പം നമ്മുടെ തേങ്ങ നല്ലതുപോലെ തിളച്ച് അതിൻ്റെ മസാലയുടെ മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. നല്ലോണം കുറുകിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറിക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മാങ്ങയും ചേർക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കറി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്തത് ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ചെനച്ച മാങ്ങയാണ് ഇരുന്നത് ചെറുതായിട്ട്, അതുകൊണ്ടാണ് ഇതിട്ട് കൊടുത്തത്. പുളി ഇഷ്ടമുള്ളവർക്ക് നല്ല പച്ച മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. മാങ്ങയൊക്കെ നല്ലതുപോലെ വെന്തു ഉടയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പരുവത്തിൽ നമുക്കിതിനെ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിനി അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ താളിച്ചൊഴിക്കുക എന്നുള്ളതാണ്. നമുക്ക് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം എടുത്ത് താളിപ്പ് റെഡിയാക്കാം. നമ്മൾ താളിക്കാനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചുമന്ന മുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില, ചെറിയ ഉള്ളി. താളിക്കുമ്പോൾ എപ്പോഴും എല്ലാം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമ്മളിതിനെ വഴറ്റണം. ഇപ്പം നമ്മുടെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആഹാ, മണം മതിയല്ലോ ഇത് കലം ചോറ് തിന്നാനേ. ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.